Palestine വിമോചന സായുധ സംഘടനയായ ഹമാസിന്റെ ചെയർമാനും പലസ്തീൻ മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകം പശ്ചിമേഷ്യയെ കൂടുതൽ സംഘർഷത്തിലേക്ക് തള്ളിവിടുകയാണ്. ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ വെച്ച് കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര സമയം രാത്രി പത്തിനായിരുന്നു സംഭവം. ഹനിയയുടെ താമസ സ്ഥലത്തേക്ക് ഇസ്രായേലിന്റെ ഉപഗ്രഹ നിയന്ത്രിത ആയുധം വന്ന് പതിക്കുകയായിരുന്നു. ഹനിയയുടെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടു. ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ പിൻഗാമിയായി മസൌദ് പസഷ്കിയൻ ചുമതലയേൽക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഹനിയ ഇറാൻ തലസ്ഥാനത്തെത്തിയത്. ഹമാസും I R G C എന്നറിയപ്പെടുന്ന ഇറാന്റെ മതസായുധ സൈന്യമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സും ഹനിയയുടെ മരണം സ്ഥിരീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഈജിപ്ത് കൈയടക്കിയിരുന്ന ഗാസ മുനമ്പിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് ഇസ്മയിൽ ഹനിയ ജനിക്കുന്നത്. അറബിക് ലിറ്ററേച്ചറിൽ ബിരുദമെടുത്ത ഹനിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഹമാസിൽ അംഗമാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഹമാസിന്റെ ഒരു ഓഫീസിലെ ചുമതലക്കാരനുമായി. രണ്ടായിരത്തി ആറിൽ പലസ്തീൻ പ്രധാനമന്ത്രിയായെങ്കിലും രണ്ടായിരത്തി ഏഴിൽ പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസ് ഹനിയയെ പുറത്താക്കി. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഗാസ മുനമ്പിലെ ഹമാസിന്റെ നേതാവായിരുന്ന ഹനിയ രണ്ടായിരത്തി പതിനേഴ് മെയ് ആറിന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അധ്യക്ഷനായി. ആ ചുമതലയിൽ തുടരുമ്പോഴാണ് കൊല്ലപ്പെടുന്നത്. ഈ ആക്രമണം പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയായെന്നത് തീർച്ചയാണ്. അതേസമയം ആക്രമണത്തെ സംബന്ധിച്ച് പ്രതികരണങ്ങളൊന്നും അരുതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു തന്റെ മന്ത്രിമാരോട് ആവശ്യപ്പെട്ടതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ കടുത്ത വലതുപക്ഷ നേതാവും മന്ത്രിയുമായ അമിഹായ് ഇലിയാഹു വിലക്ക് മറികടന്ന് തന്റെ എക്സിൽ ഹനിയയുടെ കൊലപാതകത്തെ സൂചിപ്പിച്ച് കുറിപ്പെഴുതി. ഈ കൊലപാതകം ലോകത്തിന് ചെറിയ ആശ്വാസമാണെന്നായിരുന്നു ഇലിയാഹുവിന്റെ കുറിപ്പ്. ഇപ്പോൾ ഇറാനിൽ നടക്കുന്ന ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രായേൽ ഒരു ആക്രമണം നടത്തിയിരുന്നു. ഹെസ്ബുള്ള കമാൻഡറെ ലക്ഷ്യം വെച്ച് അവരുടെ ഷൂറ കൗൺസിലേക്കായിരുന്നു ആക്രമണം. അതിനു മുമ്പ് ഇസ്രായേൽ അധീനതയിലുള്ള മജ്ദൽ ഷംസിൽ ഹെസ്ബുള്ള നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായിരുന്നു ഇത്. പശ്ചിമേഷ്യ ഈ വിധം അശാന്തമായ സാഹചര്യത്തിലാണ് ഇസ്രായേൽ ഹമാസ് നേതാവിനെ ഇറാനിൽ വച്ച് വധിച്ച് ആ രാജ്യത്തെയും പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഹനിയയുടെ രക്തം വെറുതെ ആകില്ലെന്നാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ആദ്യ പ്രതികരണം. ഇതിനിടെ ഇറാൻ ദേശീയ സുരക്ഷാ കൗൺസിൽ അടിയന്തര യോഗം ചേർന്നു. പിന്നാലെ ഇസ്രായേലിന് തക്ക തിരിച്ചടി നൽകുമെന്ന് I R G C മുൻ കമാൻഡർ മോഹ്സിൻ റെസോവയുടെ പ്രതികരണവും വന്നു. ആക്രമണത്തെ അപലപിച്ച് തുർക്കിയും റഷ്യയും രംഗത്തെത്തി. അമേരിക്കയുടെ പ്രതികരണം കരുതലോടെയാണ്. പ്രശ്നങ്ങൾ സങ്കീർണമാക്കാതെ നിർത്തണം. എന്തായാലും ഇസ്രായേലിന്റെ ശത്രുക്കളെല്ലാം ഒരുപോലെ പ്രകോപനത്തിലാണ്. പശ്ചിമേഷ്യ കൂടുതൽ അശാന്തമാവുകയാണ്. സമാധാനം രണ്ട് കതിനകളെ കൂട്ടിയിണക്കുന്ന വഴിമരുന്നിന്റെ ഇടവേള മാത്രമാവുകയാണ്.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.